ശശി തരൂരും കോൺഗ്രസും തമ്മിൽ നടക്കുന്നത് ടോം ആൻഡ് ജെറി കളിയാണോ? അതോ തരൂരിനെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് പേടിയാണോ? ധൈര്യമുണ്ടെങ്കിൽ പുറത്താക്കിക്കോ എന്ന് തരൂർ, വേണേൽ പുറത്തു പോയിക്കോ എന്ന് കോൺഗ്രസ്. കോൺഗ്രസ് മുക്തഭാരതം ലക്ഷ്യമിടുന്ന നരേന്ദ്രമോദിയെ സ്തുതിക്കും, പിന്നെയും പിന്നെയും സ്തുതിക്കും. കോൺഗ്രസ് ഹൈക്കമാൻഡിനെ മാത്രമല്ല, രാഹുൽ ഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും വരെ വിമർശിക്കും. സ്ഥിരമായി പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുക എന്നതാണ് ഇപ്പോൾ തരൂരിന്റെ ശീലം. കഴിഞ്ഞ കുറച്ചു കാലമായി തരൂർ വാർത്തകളിൽ നിറയുന്നത് തന്നെ മോദി സ്തുതിയുടെയും കോൺഗ്രസ് വിമർശനത്തിന്റെയും പേരിലുമാണ്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് ദയനീയമായി തോറ്റ ശേഷം തുടങ്ങിയതാണ് ഈ പരിപാടി. അതിപ്പോഴും ഇങ്ങനെ അനസ്യൂതം തുടരുകയാണ്. എങ്ങനെയെങ്കിലും തനിക്കെതിരെ ഒന്ന് നടപടിയെടുക്കൂ, പുറത്താക്കൂ, പ്ലീസ്, രക്തസാക്ഷി പരിവേഷത്തോടെ ഒന്ന് പുറത്തു പോകട്ടെ എന്ന മട്ടിലാണ് തരൂർ നിൽക്കുന്നത്. നോട്ട്.